Sabarimala സ്വർണ്ണ കൊള്ള കേസിൽ ഇന്നലെ ചില പ്രതികൾക്ക് ജാമ്യം നിഷേധിച്ചുകൊണ്ട് കേരള ഹൈക്കോടതി പറഞ്ഞത് ഞെട്ടിക്കുന്ന ചില കാര്യങ്ങളാണ്. അതായത് ഈ കേസിൽ ഇനിയും ഒരുപാട് പ്രധാനപ്പെട്ട ആളുകൾ കുറിച്ച് അന്വേഷിക്കേണ്ടതുണ്ട് എന്നാണ് കോടതി പറയുന്നത്. ശബരിമല സ്വർണ്ണക്കേസിൽ ഇപ്പോൾ അറസ്റ്റിലായവർ കൂടാതെ ഒരുപാട് പ്രധാനപ്പെട്ട ആളുകൾ ഇനിയും ഈ കേസിൽ അവരെക്കുറിച്ച് അന്വേഷണം നടത്തേണ്ടതുണ്ട് എന്ന് കോടതി പറഞ്ഞു. മാത്രമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പുറകിൽ വൻ തോക്കുകൾ എന്നുള്ള വാക്കാണ് കോടതി ഉപയോഗിച്ചത്. വൻ തോക്കുകളുണ്ട്. ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടവരിനേക്കാൾ പ്രധാനപ്പെട്ട ആളുകൾ, പ്രധാനപ്പെട്ട വൻ തോക്കുകൾ ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക് പുറകിലുണ്ട് എന്നാണ്. മുൻ ദേവസ്വം മന്ത്രി, ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി, അതുപോലെ ആ ദൈവതുല്യനായ ആളെന്ന് പത്മകുമാർ വിശേഷിപ്പിച്ച ആളുകൾ ഉൾപ്പെടെ എല്ലാ വൻതോക്കുകളും ഇതിനകത്തുണ്ട്. അപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ജയിലിലേക്കുള്ള സി പി എം നേതാക്കളുടെ ഘോഷയാത്ര തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയും ഇതിനേക്കാൾ വലിയ നേതാക്കന്മാർ വന്നു ചേരാനുണ്ട് എന്നാണ് കോടതി വിധിയിലൂടെ പുറത്തു പറയേണ്ടത്. കേരളം മുഴുവൻ അമ്പരന്ന് നിൽക്കുകയാണ്. കാരണം രണ്ട് പ്രധാനപ്പെട്ട സി പി എം നേതാക്കൾ, മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ ജയിലിലായിട്ടും അവർക്കെതിരെ നടപടിയെടുക്കില്ല എന്ന വാശിയാണ് സി പി എമ്മിന്. അതായത് മോഷണ കേസിൽ, അയ്യപ്പന്റെ സ്വർണം കവർന്ന കേസിൽ എസ് ഐ ടി അന്വേഷിച്ച് കോടതി മുമ്പാകെ തെളിവുകൾ ഹാജരാക്കി കോടതി റിമാൻഡിലയച്ച് ജയിലിൽ കിടക്കുന്ന, വീണ്ടും ജാമ്യം കോടതി നിഷേധിച്ച ആളുകൾക്കെതിരായി പോലും നടപടിയെടുക്കാത്ത പാർട്ടിയാണ് C P M. C P M ഭയന്നാണ് നിൽക്കുന്നത്. ജയിലിലായ ആളുകളെ ഭയന്നാണ് നിൽക്കുന്നത്. കാരണം അവർ പുതിയ ആളുകളുടെ പേരുകൾ വെളിപ്പെടുത്തുമോ എന്നുള്ള പേടിയാണ് സി പി എം നേതാക്കൾക്കുള്ളത്. അതുകൊണ്ട് അവർക്ക് കൊട പിടിച്ചു കൊടുക്കുകയാണ് ഗവൺമെന്റ്. സ്വർണ്ണക്കൊള്ളക്കാർക്ക്, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളക്കാർക്ക് കൊട പിടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ കൃത്യമാണല്ലോ. അതായത് അയ്യപ്പന്റെ സ്വർണം കവർന്ന കോടതി എന്താ പറയുന്നത്? സ്വർണം പൊതിഞ്ഞ ദ്വാരപാലക ശില്പം കോടീശ്വരന് വിറ്റുവെന്നാണ്. എന്നിട്ട് വ്യാജ ചെമ്പിൽ ഇതുണ്ടാക്കി ചെന്നൈ കൊണ്ടുപോയി സ്വർണം പൂശുന്ന. അപ്പൊ കോടികളുടെ ഇടപാടാണ്, സ്വർണത്തിന്റെ വിലയല്ല. ആ കോടികളുടെ ഇടപാട് നടന്നതിൽ ഇപ്പൊ വീണ്ടും രണ്ടാമത് പത്മകുമാർ പ്രതിയായി, സ്വർണ്ണപ്പാളിയുടെ കേസിലും പ്രതിയായി. അപ്പോ എന്നിട്ടും അവർക്കെതിരായി നടപടിയെടുക്കില്ല. അപ്പൊ പാർട്ടിക്ക് ബന്ധമുണ്ട്, പാർട്ടിക്ക് ബന്ധമുണ്ട്. പാർട്ടി അവരെ ഭയന്നാ നിൽക്കുന്നത്. കാരണം വേറെ പാർട്ടി നേതാക്കന്മാരുടെ പേര് അവർ പറയുന്നു. അതാണ് ഞാൻ പറയുന്നത്, അയ്യപ്പ ഭക്തര് മാത്രമല്ല, കേരളം മുഴുവൻ അമ്പരന്ന് നിൽക്കുകയാണ് സി പി എമ്മിന്റെ ഈ നിലപാട്. സി പി എം നിലപാട് അത്ഭുതപ്പെടുത്തിയാണ് എല്ലാവരെയും. നടപടിയെടുക്കില്ല.
ഇന്നലെ എം വി ഗോവിന്ദ
ഹൈക്കോടതി ഇടക്കാല ഉത്തരവ് ചൂണ്ടിക്കാണിച്ചത് സ്വർണ്ണക്കൊള്ളയുടെ എല്ലാ വശങ്ങളും.
പരിശോധിക്കുന്നതാണ്. എല്ലാ ആസ്പെക്ടും ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം. പക്ഷേ ഇതുവരെ കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യാൻ പോലും വിളിക്കുന്നില്ല.
ഞാൻ പറഞ്ഞല്ലേ, എസ് ഐ ടിയുടെ മീതെ അതിശക്തമായ സമ്മർദ്ദം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചെലുത്തുന്നുണ്ട്. പരമാവധി വൈകിക്കാനേ പറ്റുള്ളൂ. കാരണം ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ഈ കടകംപള്ളിയെ ചോദ്യം ചെയ്യരുത് എന്ന സമ്മർദ്ദം എസ് ഐ ടിയുടെ മീതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചെലുത്തുന്നുണ്ട്. കാരണം കടകംപള്ളിയുടെ പേര് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാര് പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഞങ്ങളുടെ കയ്യിൽ തെളിവുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലും കടകംപള്ളി സുരേന്ദ്രന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധമുണ്ട് എന്നതിന്റെ തെളിവുകൾ പ്രതിപക്ഷത്തിന്റെ കയ്യിലുണ്ട് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അത് ചോദ്യം ചെയ്യല് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത് അജണ്ടയാകാതിരിക്കാൻ വേണ്ടി വൈകിക്കാൻ വേണ്ടി പരമാവധി നോക്കുകയാണ്. അത് എത്ര വൈകിച്ചാലും പറ്റില്ല. വൻ തോക്കുകൾ, ഇപ്പോൾ ജയിലിലായ അവരെക്കാൾ വലിയ വൻ തോക്കുകൾ ഇതിന്റെ പുറകിലുണ്ടെന്ന് കോടതി പറഞ്ഞു. അവരെ കുറിച്ച് കൂടി അന്വേഷണം നടത്തണമെന്ന് കോടതി പറഞ്ഞു. എന്നിട്ട് പരമാവധി വൈകിപ്പിക്കുക.